നമസ്കാരം. bangladesh ഇൽ മുഹമ്മദ് യൂനുസ് ഇടക്കാല സർക്കാരാണെന്ന് പറയുകയും ഉടൻ തന്നെ അവിടെ ഒരു തെരഞ്ഞെടുപ്പുണ്ടാകുമെന്ന് പറയുകയുമൊക്കെ ചെയ്തിരുന്നു. എന്നാൽ സംഭവിക്കുന്നത് ഇപ്പോൾ മറ്റൊന്നാണ്. നിലവിൽ pakistan ഉം bangladesh ഉം ഇന്ത്യയെ ആക്രമിക്കാനുള്ള നീക്കമാണോ നടത്തുന്നത് എന്ന സംശയമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. bangladesh pakistan ഭീകരവാദ നിയന്ത്രണത്തിലേക്ക് പൂർണ്ണമായും പോയിരിക്കുകയാണ്. ഭാരത സർക്കാരിന്റെ ഇന്റലിജൻസ് വിഭാഗം ശേഖരിച്ച നിർണായകമായ വിവരങ്ങൾ പ്രകാരം അങ്ങനെയാണ് നമുക്ക് വിലയിരുത്തേണ്ടി വരിക. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് pakistan ന്റെ ഔദ്യോഗിക രഹസ്യ സംഘടനയായ isi bangladesh ഇൽ പിടിമുറുക്കിയിരിക്കുകയാണ്. ISIയുടെ ഒരു ഔദ്യോഗിക കേന്ദ്രം dhaka യിലെ പാക് ഹൈക്കമ്മീഷണർ ഓഫീസിൽ തുറന്നിരിക്കുകയാണ്. മുമ്പ് രഹസ്യമായി ഉണ്ടായിരുന്ന പ്രവർത്തനം ഇപ്പോൾ പരസ്യമായിരിക്കുകയാണ്. അതായത് ഔദ്യോഗികമായി തന്നെ ഇവർ തുറന്നിരിക്കുകയാണ്. bangladesh ഇലെ താത്കാലിക പ്രധാനമന്ത്രിയായിരുന്ന മുഹമ്മദ് യൂനുസ് പല വിദേശ ശക്തികളുടെയും കളിപ്പാവയാണ് എന്നും അധികാരത്തിൽ കയറിയതെങ്കിലും ഇപ്പോൾ അധികവും pakistan നിയന്ത്രണത്തിലാണ്. pakistan ന്റെ isi അവിടുത്തെ ഔദ്യോഗിക ചാര സംഘടനയാണെങ്കിലും pakistan സൈന്യത്തിൽ ഒരു ഭാഗത്തിന്റെയും pakistan ആസ്ഥാനമായിട്ടുള്ള ഭീകര സംഘടനകളുടെയും പിന്തുണയോടെയും സഹകരണത്തോടെയുമാണ് പ്രവർത്തിക്കുന്നത്. പാക് സൈനിക നേതൃത്വം എക്കാലത്തും ISIയുടെ സഹായത്തോടെ pakistan രാഷ്ട്രീയത്തിൽ ഇടപെടുകയും കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. pakistan ഇലെ പട്ടാള അട്ടിമറികൾക്ക് പിന്നിൽ ISIയുടെ പങ്ക് വളരെ വലുതാണ്. ഇപ്പോൾ സൈനിക മേധാവികൾ അടിക്കടി bangladesh സന്ദർശിക്കുന്നതും പ്രധാനമന്ത്രി യൂനുസുമായി ചർച്ചകൾ നടത്തുന്നതുമെല്ലാം bangladesh ഇൽ pakistan പിടിമുറുക്കിയതിന് തെളിവാണ്. pakistan ഉം bangladesh ഉം തമ്മിലുള്ള ഇന്റലിജൻസ് പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തമാക്കുന്നതിലെ പ്രധാന നടപടിയായാണ് dhaka യിലെ ഹൈക്കമ്മീഷനിൽ ഇസ്ലാമാബാദ് ഒരു പ്രത്യേക ഇന്റർ സർവീസ് ഇന്റലിജൻസ് സെൽ സ്ഥാപിച്ചത്. Pakistan Joint Chiefs of Staff Committee Chairman General Sahir Shamshad Mirza bangladesh ഇലേക്ക് നടത്തിയ 4 ദിവസത്തെ സന്ദർശനത്തെ തുടർന്നാണ് ഈ നീക്കമുണ്ടായത്. ഈ നടപടിക്ക് താത്കാലിക പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസ്, കരസേന, നാവികസേന, വ്യോമസേന മേധാവികൾ ഉൾപ്പെടെയുള്ള രാജ്യത്തെ ഉന്നത സൈനിക നേതൃത്വത്തിന്റെ പിന്തുണയുണ്ട് എന്നാണ് വിവരം. പാക് സന്ദർശനത്തിൽ ജനറൽ മിർസയോടൊപ്പം 8 പ്രധാനികൾ ഉണ്ടായിരുന്നു. അതിൽ മുതിർന്ന ISI ഉദ്യോഗസ്ഥർ, ഒരു മേജർ ജനറൽ, pakistan ന്റെ വ്യോമസേന, അതോടൊപ്പം തന്നെ നാവികസേന എന്നിവയുടെ പ്രതിനിധികൾ എന്നിവരും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. bangladesh ഇലെ National Security Intelligence Directorate General of Force കൂടാതെ ഇന്റലിജൻസ് എന്നിവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി പ്രതിനിധി സംഘം പലവട്ടം ചർച്ചകൾ നടത്തിയിരുന്നു. ഭാരതത്തിന്റെ കിഴക്കൻ ഭാഗത്തെ വ്യോമാതിർത്തിയും ബംഗാൾ ഉൾക്കടലും നിരീക്ഷിക്കുന്നതിനെ ലക്ഷ്യമിട്ട് സംയുക്ത ഇന്റലിജൻസ് പങ്കിടൽ, അതോടൊപ്പം തന്നെ സഹകരണ സംവിധാനം സ്ഥാപിക്കാൻ പാക് ബംഗ്ലാ ധാരണയായി. ഇത് പ്രകാരം dhaka യിലെ ഹൈക്കമ്മീഷനിൽ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ bangladesh pakistan ന് അനുമതി നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഒരു ബ്രിഗേഡിയർ, 2 കേണലുകൾ, 4 മേജർമാർ, pakistan ന്റെ വ്യോമസേനയിൽ നിന്നും നാവികസേനയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ സപ്പോർട്ട് സ്റ്റാഫ് എന്നിവരായിരിക്കും ഈ സംവിധാനത്തിൽ ഉണ്ടാവുക.
പരിശീലന പരിപാടികൾ, കാലാൾപ്പട, പീരങ്കി സംവിധാനങ്ങൾ എന്നിവയുടെ വിതരണം, കൂടാതെ സംയുക്ത നാവിക വ്യോമസേന അഭ്യാസങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി സൈനിക സാങ്കേതിക സഹായം pakistan bangladesh ഇന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. JF-17 thunder യുദ്ധവിമാനങ്ങളും ഫത്താ സീരീസ് റോക്കറ്റ് സംവിധാനങ്ങളിലും dhaka പ്രത്യേക താൽപര്യം പ്രകടിപ്പിച്ചതായാണ് വിവരം. ജനറൽ മിർസയുടെ dhaka പര്യടനത്തിന്റെ ചർച്ച ചെയ്ത നിരവധി ധാരണാപത്രങ്ങളും പ്രതിരോധ സംഭരണ കരാറുകളും അന്തിമമാക്കുന്നതിനായി ഒരു ഉന്നതതല bangladesh സൈനിക പ്രതിനിധി സംഘം ഉടൻ pakistan സന്ദർശിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ വ്യക്തമായി പറയുന്നത്. News desk Tatwamayi TV.